കൊല്ലം ജില്ലയിലും മുൻഗണനാ റേഷൻ കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനായില്ല. സെർവറിന്റെ കാര്യക്ഷമത കുറവാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഇ പോസ് മെഷീന്റെ സെർവർ തകരാർ പ്രശ്നങ്ങൾ യഥാസമയം പരിഹരിച്ചിരുന്നുവെങ്കിൽ മസ്റ്ററിംഗിന് തടസ്സമുണ്ടാകില്ലായിരുന്നുവെന്ന് റേഷൻ വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി. മസ്റ്ററിംഗിനെത്തിയ പ്രായമേറിയവരും രോഗികളും മസ്റ്ററിംഗ് ചെയ്യാനാകാത്തതിൽ നിരാശരായി. ജോലിസ്ഥലങ്ങളിൽ നിന്ന് ഇടവേളയെടുത്തെത്തിയവരും വലഞ്ഞു.
ഇന്ന് രാവിലെ ഞാൻ ഇച്ചിരി നേരത്തെ തുറന്നു. എട്ട് മണിക്കെന്നാ ഗവൺമെൻറ് എട്ട് മുതൽ വൈകിട്ട് വരുന്നാ പറഞ്ഞിരുന്നത്, ഏഴ് മണി വരെ. എങ്കിലും ഈ സെർവർ പ്രോബ്ലം ഈ മെഷീൻ വെച്ച അന്ന് മുതലേ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക. നല്ല രീതിയിൽ പതിഞ്ഞ്. രാവിലെ എട്ട് മണിക്ക് മുമ്പായിട്ട് പതിഞ്ഞ്. എട്ട് മണിക്ക് ശേഷം പിന്നെ ഒന്നും പതിയാതായി. കാര്യം അപ്പോഴത്തേക്ക് ഇതിനകത്ത് ലോഡ് കൂടി, സെർവറിന് താങ്ങാൻ വയ്യാതായി. ആ സെർവർ തകരാറ് കൊണ്ട് പിന്നെ ഇങ്ങോട്ട് പതിഞ്ഞതേ ഇല്ല.
നാല് ദിവസം വന്നു, നാല് വട്ടമായിട്ട് നാല് വട്ടം വന്നു. അപ്പം നടക്കുന്നില്ല. ഇത് കുഴപ്പമാണെന്ന് പറഞ്ഞ്, അവിടുത്തെ കുഴപ്പമാണെന്ന് പറഞ്ഞ് വിട്ടു. അരിയും മേടിക്കാൻ പറ്റിയില്ല. അരിയും ഈ മാസത്തെ അരി.